കൈലാക്കിന്റെ വിജയകരമായ ലോഞ്ചിനു ശേഷം രണ്ടാം തലമുറ കോഡിയാക്കിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സ്കോഡ. മൂന്ന് മാസം മുൻപാണ് പുതിയ തലമുറ കോഡിയാക് ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. കഴിഞ്ഞ മാസം നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മോഡൽ പ്രദർശിപ്പിച്ചത്. ഈ വർഷം ഏപ്രിലിൽ ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ സ്കോഡ പുതിയ കോഡിയാക്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണിപ്പോൾ. പുതിയ കോഡിയാക്കിന്റെ വില ഏപ്രിലിൽ പ്രഖ്യാപിക്കുമെന്നും സ്പോർട്ട് ലൈൻ, ലോറിൻ ക്ലൈമൻ എന്നീ രണ്ട് വേരിയന്റുകളിൽ full size S U V ലഭ്യമാകുമെന്നും Skoda Auto India brand director Peter Janeba വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ പുത്തൻ ആവർത്തനം വരുന്നത് കമ്പനിക്ക് മൈലേജ് ആയിരിക്കും. എസ് യു വിയുടെ രണ്ട് വേരിയന്റുകളും തമ്മിൽ അകത്തും പുറത്തും വ്യത്യസ്തമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച കോഡിയാക് എൽ ആൻഡ് കെ പതിപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്പോർട്ട് ലൈൻ ട്രിമ്മിൽ ക്രോമിന് പകരം ബ്ലാക്ക് ഔട്ട് ഘടകങ്ങൾ ഉൾപ്പെടുത്തിയേക്കും. ഗ്രില്ലിന്റെ ചുറ്റുപാടുകൾ, ഒ ആർ വി എമ്മുകൾ, ഡി പില്ലറുകൾ എന്നിവയെല്ലാം കമ്പനി കറുപ്പിച്ചായിരിക്കും പണി കഴിപ്പിക്കുക. ഇത് എസ് യു വിയുടെ സ്പോർട്ടിനെസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. വ്യത്യസ്തമായ അലോയ് വീലുകൾ അവതരിപ്പിച്ചും സ്കോഡ കോഡിയാക് സ്പോർട്ട് ലൈനിനെ വേറിട്ട് നിർത്താനുള്ള ശ്രമങ്ങൾ കാണാൻ സാധിക്കും. ഇന്റീരിയറിലും കൂടുതൽ ബ്ലാക്ക് ഔട്ട് ഹൈലൈറ്റുകളും ഡാർക്ക് അപ്ഹോൾസ്റ്ററിയുമായിരിക്കും ഈ വേരിയന്റിൽ ലഭിക്കുക. രണ്ട് ട്രിമ്മുകൾ തമ്മിൽ വേർതിരിക്കാൻ ഫീച്ചർ വ്യത്യാസങ്ങളും ഉണ്ടാകും. നിലവിലെ മോഡലിനെ പോലെ വരാനിരിക്കുന്ന കോഡിയാക്കിന്റെ പതിപ്പും ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ കിറ്റുകൾ വഴി പ്രാദേശികമായി കൂട്ടിച്ചേർക്കും. പ്രീമിയം സെവൻ സീറ്റർ എസ് യു വിയുടെ ടെസ്റ്റ് യൂണിറ്റുകൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചില അവസരങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള സ്കോഡയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ കോഡിയാക് അസംബിൾ ചെയ്യുന്നത് തുടരും. നിലവിലെ തലമുറ സ്കോഡ കോഡിയാക് കുറച്ചു മാസങ്ങൾ കൂടി വിൽപ്പനയിലുണ്ടാകും. നിലവിലെ കോഡിയാക് ഏഴ് വർഷം മുൻപാണ് ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തുന്നത്. പിന്നീട് മിഡ് ലൈഫ് ഫേസ് ലിഫ്റ്റിലൂടെ വാഹനം പിടിച്ചു നിൽക്കുകയായിരുന്നു. ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ മുൻഗാമിക്ക് സമാനമായ രൂപമുണ്ടെങ്കിലും പുതിയ കോഡിയാക് പൂർണ്ണമായും വേഷം മാറിയിട്ടുണ്ട്. ഇരുവശത്തും സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ ഘടിപ്പിച്ച കൂറ്റൻ ബട്ടർഫ്ലൈ ഗ്രില്ലിലേക്കായിരിക്കും ആരും ശ്രദ്ധിക്കുക. മസ്കുലർ ലൈനോട് കൂടിയ സ്കോഡയുടെ ടു ഡി ലോഗോ ബോണറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. പുതിയ പത്തിഞ്ച് വെർച്വൽ കോക്പിറ്റ്, ഫ്രീ സ്റ്റാൻഡിംഗ് പതിമൂന്ന് inch touch screen infotainment system, head up display, നാല് U S B C charging പോർട്ടുകൾ, fourteen speaker Canton sound system, രണ്ട് സ്മാർട്ട് ഫോണുകൾക്കായി പതിനഞ്ച് what wireless charging box, ADAS തുടങ്ങിയ ഗംഭീര ഫീച്ചറുകളാലും സ്കോഡ കോഡിയാക്ക് സമ്പന്നമായിരിക്കും. വിദേശത്ത് ഒന്നിലധികം സീറ്റിംഗ് ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും സ്കോഡ കോഡിയാക്കിന്റെ സെവൻ സീറ്റർ പതിപ്പായിരിക്കും ഇന്ത്യക്ക് വേണ്ടി എത്തിക്കുക. ഫോക്സ് വാഗൺ ഗ്രൂപ്പ് കാറുകളുമായി പങ്കിടുന്ന M Q B E V O പ്ലാറ്റ്ഫോമിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വാഹനത്തിന് മുൻഗാമിയിലെ അതേ രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെയായിരിക്കും തുടിപ്പേകുക. Seven speed D S G automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ എഞ്ചിന് നൂറ്റി എൺപത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളുടെ അവകാശവാദം.